നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മത്സ്യവിഭവങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. എങ്കിലും ചിലരുടെയെങ്കിലും പേടി സ്വപ്നമാണ് അതിലെ മുള്ളുകൾ. കൂർത്ത മുള്ളുകൾ തൊണ്ടയിൽ തുളച്ചു കയറുമോ എന്ന ഭയം കൊണ്ട് മത്സ്യവിഭവങ്ങൾ തന്നെ ഒഴിവാക്കുന്നവരുമുണ്ട്. വലിയ മുള്ളുകളുള്ള മത്സ്യവിഭവങ്ങൾ കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ സാവധാനത്തിൽ വേണം കഴിക്കാൻ. ഇല്ലെങ്കിൽ അത് വലിയ അപകടത്തിന് തന്നെ കാരണമാകും. എന്നാലിപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെ ഗവേഷകരാണ് ജീൻ എഡിറ്റിംഗിലൂടെ മുള്ളില്ലാത്ത മത്സ്യത്തെ സൃഷ്ടിച്ചത്. ഗിബൽ കാർപ്പ് എന്ന ശുദ്ധജല മത്സ്യത്തിൽ ഇവർ നടത്തിയ പരീക്ഷണമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. മത്സ്യത്തിന്റെ പേശികൾക്കിടയിൽ വൈ ആകൃതിയിലുള്ള എല്ലുകളുടെ രൂപവത്കരണത്തിന് കാരണമാകുന്ന RUNX2B gene edit ചെയ്താണ് ശാസ്ത്രജ്ഞർ ഈ ശ്രദ്ധേയ നേട്ടം കൈവരിച്ചത്. മത്സ്യത്തിന്റെ പേശിയിൽ 80-ലധികം ചെറിയ മുള്ളുകളുടെ സങ്കീർണമായ പാറ്റേണുകൾക്ക് കാരണമാകുന്ന രണ്ട് പ്രത്യേക ജീനുകളെ കണ്ടെത്തിയായിരുന്നു ഈ ജീൻ എഡിറ്റിംഗ്. ജീൻ എഡിറ്റിംഗ് ചെയ്യുന്നതിലൂടെ മത്സ്യത്തിന്റെ ഭ്രൂണ വളർച്ചയുടെ സമയത്ത് ജീനുകൾ പ്രവർത്തനരഹിതമാകും. കൂടാതെ ഇത് മുള്ളുകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. എന്നാൽ മത്സ്യത്തിന്റെ അസ്ഥികൂടം വികസിപ്പിക്കുന്നതിനെ ഇത് തടസ്സപ്പെടുത്തുകയുമില്ല. സാധാരണ മത്സ്യങ്ങളെ അപേക്ഷിച്ച് ഈ ഇനം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കൂടാതെ ഇവയ്ക്ക് പ്രതിരോധ ശേഷിയും കൂടുതലാണ്. ഇത്തരത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന മത്സ്യങ്ങൾക്ക് ഭക്ഷണവും വളരെ കുറഞ്ഞ അളവിൽ മതിയെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്.